പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ പ്രതികൾ നൽകിയ ജാമ്യഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേസിലെ അന്തിമ റിപ്പോർട്ട് സി ബി ഐ ഹാജരാക്കിയിരുന്നു. ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥനെ സർവകലാശാല ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഇന്ന് കോടതി ജാമ്യഹർജി പരിഗണിക്കാനിരിക്കെ നമുക്കറിയാം പ്രതികൾക്കൊട്ടും അനുകൂലമായിരുന്നില്ല സി ബി ഐയുടെ അന്വേഷണ റിപ്പോർട്ട്. ഈ സിദ്ധാർത്ഥനെ മർദ്ദിക്കാൻ ക്രിമിനൽ ഗൂഢാലോചന നടന്നു, സമൂഹ വിചാരണയുണ്ടായി, അതിൽ സിദ്ധാർത്ഥന് മാനസികാഘാതമുണ്ടായി എന്നൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമല്ല മരണം എങ്ങനെയായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. ഡൽഹി എയിംസിലേക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ അയച്ചിട്ടുണ്ട് സി ബി ഐ. എന്തായാലും കോടതി ഇന്നിവരുടെ ജാമ്യഹർജിയിൽ എന്ത് തീരുമാനം എടുക്കും എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്.
ലക്ഷ്മി, പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ സി ബി ഐയുടെ നിരവധി കണ്ടെത്തലുകൾ വന്നിട്ടുണ്ട്. അവിടെ അതിക്രൂരമായ ആക്രമണത്തിന് തന്നെയാണ് സിദ്ധാർത്ഥൻ മരണത്തിന് തൊട്ട് മുമ്പടക്കം വിധേയനായിരുന്നത് എന്ന കാര്യം തന്നെയാണ് സി ബി ഐ അന്വേഷണത്തിലൂടെ വ്യക്തമായിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവിടെ ഈ അവരുടെ ജാമ്യാപേക്ഷകൾ പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട ഹർജികൾ കൂടി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കായി വരുന്നത്. പ്രതികൾ നൽകിയ ജാമ്യ ഹർജികൾ വരുന്നത്. നേരത്തെ ഈ ഇത് ജാമ്യ ഹർജികൾ തള്ള തള്ളിയിരുന്നു. ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥനെ സർവകലാശാലയുടെ ശുചിമുറിയിൽ സർവകലാശാലയിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ, ഹോസ്റ്റൽ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി തന്നെ ആൾക്കൂട്ട വിചാരണ അല്ലെങ്കിൽ ഒരു ആൾക്കൂട്ട വിചാരണയ്ക്ക് ശേഷമാണ് ഇത്തരം ഒരു സാഹചര്യം അല്ലെങ്കിൽ സിദ്ധാർത്ഥന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്ന് പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. ആ ക്യാമ്പസിന്റെ ഈ ഹോസ്റ്റലിന്റെ നടുമുറ്റത്തേക്ക് സിദ്ധാർത്ഥനെ വിചാരണയ്ക്കായി കൊണ്ടുവരുന്നു. അതിനുശേഷവും ക്രൂരമായ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുണ്ട്. എട്ട് പ്രതികളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജാമ്യ ഹർജികൾ നൽകിയിരിക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി നൽകിയിരിക്കുന്നത്. കേസിൽ അന്തിമ റിപ്പോർട്ട് സി ബി ഐ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഈ അന്തിമ റിപ്പോർട്ടിലാണ് സിദ്ധാർത്ഥൻ അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകൾ കൃത്യമായി തന്നെ ശാസ്ത്രീയ പരിശോധനകളുടെ അടക്കം അടിസ്ഥാനത്തിൽ അക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം സമയത്തെ ഫോട്ടോഗ്രാഫുകൾ, ഒപ്പം തന്നെ ഡൽഹി എയിംസിലെ മെഡിക്കൽ ബോർഡ് പരിശോധന, ബോർഡിന്റെ വിദഗ്ധ അഭിപ്രായത്തിനായി കാത്തിരിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു പ്രധാനമായും സി ബി ഐ അവിടെ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ എയിംസിൽ നിന്ന് ലഭിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ട് ഏറ്റവും പ്രധാനമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥിനേറ്റ ക്രൂരമായ മരണത്തിന് കാരണമാവുന്ന അല്ലെങ്കിൽ അതിക്രൂരമായ പരിക്കുകൾക്ക് കാരണമാവുന്ന ആക്രമണം എന്നിവ സംബന്ധിച്ചെല്ലാം തന്നെ വിശദമായ കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ വ്യക്തമാവുകയും ചെയ്യും. പത്തൊൻപത് പ്രതികളാണ് കേസിലുള്ളത്.
ആ കോളേജിലെ ക്യാമ്പസിലെ നമുക്കറിയാം എസ് എഫ് ഐ നേതാക്കൾ അടക്കമുള്ള ആളുകൾ ഈ കൃത്യത്തിൽ പങ്കാളികളായതായി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മുമ്പും സമാനമായ രീതിയിലുള്ള വിചാരണകൾ ഹോസ്റ്റൽ മുറിയിൽ അവിടെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. പല ക്യാമ്പസുകളിലും പല കലാലയങ്ങളിലെയും ഹോസ്റ്റൽ മുറികളിലടക്കം കോളേജുകളിലും ഹോസ്റ്റൽ മുറികളിലും അടക്കം ഇത്തരത്തിൽ അക്രമരാഷ്ട്രീയത്തിന്റെ വക്താക്കളായ വിദ്യാർത്ഥി പ്രസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് വിചാരണകൾ നടക്കുന്നുണ്ട്, ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്, ക്രൂരമായി വിദ്യാർത്ഥികൾ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത്തരം കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും കോടതി ഇവരുടെ ജാമ്യ ഹർജിയിൽ ഒരു അന്തിമമായ വിധി പറയുക.
യെസ്
തല്ലുകയും ചവിട്ടുകയും ചെയ്തതിന് പുറമെ അടിവസ്ത്രത്തിൽ നിർത്തി അപമാനിച്ചു എന്ന കാര്യം കൂടി ഇതിൽ പറയുന്നുണ്ട്. അതെല്ലാം തന്നെ ഒരു പക്ഷേ സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണമായി എന്ന് തന്നെയാണ് വ്യക്തമാവുകയും ചെയ്യുന്നത്. ലക്ഷ്മി.
യെസ് ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്.